അമൃതയിൽ അഡ്മിറ്റായി ചേട്ടാ. BP എല്ലാം ഭയങ്കര ഹൈ ആയിരുന്നു. പിന്നെ മറ്റേ ഇതിൽ വേരിയേഷനുണ്ട്. നമ്മുടെ എന്നാണ് പറയുന്നത്, എനിക്ക് സംസാരിക്കാൻ പറ്റുന്നില്ല. ഈ നെഞ്ച് ഭയങ്കരമായിട്ടേ അങ്ങനത്തൊരു വിഷയം. അവർ ഭയങ്കര തെണ്ടിത്തരമാണ് കാണിച്ചത്. ആ ഫ്ലാറ്റിലേക്ക് വന്ന് തല്ലി പൊട്ടിച്ച് എനിക്ക് അറിയാം മൊത്തം വിഷയമായിട്ട് തീരെ വയ്യ എനിക്ക് ചേട്ടാ.
നമസ്കാരം. പ്രതിപക്ഷ നേതാവ് VD സതീശനെ വെല്ലുവിളിച്ചുകൊണ്ട് വീണ്ടും പിണറായി സർക്കാരിന്റെ മാധ്യമവേട്ട. സർക്കാരിനെ വിമർശിക്കുന്ന എല്ലാ മാധ്യമങ്ങളെയും തിരഞ്ഞു പിടിച്ച് തുറങ്കിലടയ്ക്കുന്ന പിണറായി വിജയന്റെ ഏകാധിപത്യ ഭരണത്തിന്റെ ഏറ്റവും ഒടുവിലത്തെ ഇരയായിരിക്കുന്നത് ട്രൂ ടിവിയുടെ സൂരജ് പാലാക്കാരനാണ്. DYFI വനിതാ നേതാക്കളെ കുറിച്ചുള്ള വാർത്തയുടെ അടിസ്ഥാനത്തിലാണ് ഇന്നലെ സൂരജ് പാലാക്കാരന്റെ ഓഫീസിലും പാലാരിവട്ടത്തുള്ള ഫ്ളാറ്റിലും പോലീസ് അഴിഞ്ഞാടിയത്. ഏറ്റുമാനൂർ പോലീസാണ് എറണാകുളം പാലാരിവട്ടത്തുള്ള പാലാക്കാരന്റെ ഓഫീസിൽ എത്തിയത്. DYFI വനിതാ നേതാക്കളുടെ സ്ത്രീത്വത്തെ അപമാനിക്കുന്ന വിധത്തിൽ വീഡിയോ ചെയ്തു എന്നതായിരുന്നു സൂരജിനെതിരെയുള്ള കേസ്. എന്നാൽ ഏത് DYFI നേതാവിനെ കുറിച്ച് അല്ലെങ്കിൽ ഏത് നേതാവിന്റെ ഭാര്യയെയോ മകളെയോ കുറിച്ചാണ് സൂരജ് മോശമായ വാർത്ത ചെയ്തത്, അഥവാ ആരുടെ സ്ത്രീത്വത്തെയാണ് സൂരജ് അപകീർത്തിപ്പെടുത്തിയത് എന്ന് എവിടെയും പറഞ്ഞിട്ടില്ല. ഇതാണ് ഈ കേസിലെ ഏറ്റവും വിചിത്രമായ സംഭവം. അതായത് ഈ പരാതിക്ക് അടിസ്ഥാനമായ പരാതിക്കാരി എന്നൊരാൾ ഇല്ല എന്ന് സാരം. പകരം ഏതോ ഒരു നേതാവ് DYFI വനിതാ സഖാക്കൾക്ക് വേണ്ടി കൊടുത്ത ഒരു പരാതി. ഇതിലെങ്ങനെയാണ് പോലീസിന് കേസെടുക്കാൻ കഴിയുന്നത്? റെയ്ഡിനെത്തിയ CIക്ക് പോലും കേസിനെ കുറിച്ച് വ്യക്തമായ ഒരു ധാരണയില്ലായിരുന്നു എന്നതാണ് വാസ്തവം. ഇതോടെ മന്ത്രി വാസവനും ഗണേഷ് കുമാറും സാക്ഷാൽ പിണറായി വിജയനുമാണ് ഇത്തരത്തിലൊരു കള്ളപ്പരാതിക്ക് പിന്നിലെന്നത് സുവ്യക്തമാകുന്നു. സത്യം പറയുന്ന ഓൺലൈൻ മാധ്യമങ്ങളുടെ നാവരിയുക എന്ന ലക്ഷ്യമാണ് ഇതിനെല്ലാം പിന്നിലെ അജണ്ട. കഴിഞ്ഞ ദിവസം സുമേഷ് മാർക്കോപോളോയുടെ ഉടമസ്ഥതയിലുള്ള DNA ന്യൂസിലും I2I എന്ന ഓൺലൈൻ മാധ്യമ സ്ഥാപനത്തിലും കർമ്മ ന്യൂസിന്റെ ഓഫീസിലുമെല്ലാം തന്നെ സമാനമായ രീതിയിൽ പോലീസ് റെയ്ഡ് എന്ന പേരിൽ നടന്ന ഗുണ്ടായിസവും ഇതിന്റെ ഭാഗം തന്നെയായിരുന്നു. ക്രൈമിനെതിരെ പലതവണ പിണറായി പോലീസിന്റെ ഈ ഗുണ്ട വിളയാട്ടം ഉണ്ടായിട്ടുണ്ട്. ഒരുപക്ഷെ ഏറ്റവും അധികം തവണ പിണറായി വിജയന്റെയും സംഘത്തിന്റെയും മാധ്യമവേട്ടയ്ക്ക് ഇരയായിട്ടുള്ളത് ക്രൈമായിരിക്കും. ഇപ്പോഴത്തെ മരുമകൻ മന്ത്രി റിയാസ് DYFI നേതാവായിരുന്ന കാലം മുതൽ തുടങ്ങിയതാണ് പിണറായി വിജയന്റെ ക്രൈമിനെതിരെയുള്ള ഈ വേട്ട. ഇക്കഴിഞ്ഞ സമയത്ത് പോലും ക്രൈമിന്റെ ഓഫീസിൽ പിണറായി പോലീസ് അഴിഞ്ഞാടുകയും ഓഫീസിലെ സാധന സാമഗ്രികൾ എടുത്തുകൊണ്ടു പോവുകയും ചെയ്തിരുന്നു. എന്നാൽ അതൊരു കള്ളക്കേസാണ് എന്ന് കണ്ട ബഹുമാനപ്പെട്ട ACJM കോടതി ഈ വിഷയത്തിൽ ഗൗരവതരമായി തന്നെ ഇടപെടുകയും പോലീസ് ഇത്തരത്തിൽ പിടിച്ചെടുത്ത സാധന സാമഗ്രികളെല്ലാം തിരിച്ചു തരണമെന്ന് ഉത്തരവിടുകയും ചെയ്തു.
മാധ്യമവേട്ടക്കാരനായ മുഖ്യമന്ത്രിയുടെ മേലുള്ള ക്രൈമിന്റെ ചരിത്ര വിജയം തന്നെയായിരുന്നു ആ വിധിന്യായം. ഇപ്പോൾ സൂരജ് പാലാക്കാരന് നേരെ നടന്നിരിക്കുന്നതും ഒരിക്കലും നിലനിൽക്കില്ലാത്ത കേസ് തന്നെയാണ്. മാത്രമല്ല, ഹൈക്കോടതി ജാമ്യം അനുവദിച്ച കേസിലാണ് പോലീസിന്റെ ഈ നടപടി എന്നതാണ് ഏറെ വിചിത്രമായ സംഭവം. അതായത് ഈ കേസിൽ സൂരജ് പാലാക്കാരന് ജാമ്യം അനുവദിച്ച കോടതി 3 ആഴ്ചയ്ക്കുള്ളിൽ 2 തവണ പോലീസ് സ്റ്റേഷനിൽ ഹാജരാവണമെന്ന നിബന്ധനയാണ് സൂരജിനോട് വെച്ചിരുന്നത്. എന്നാൽ ഇത് പ്രകാരം ഹാജരാവാനുള്ള സമയം ഇനിയും ബാക്കി നിൽക്കുകയാണ്. അപ്പോഴാണ് പോലീസിന്റെ ഈ കോടതിയലക്ഷ്യ നടപടി. ഓൺലൈൻ മാധ്യമങ്ങൾക്ക് നേരെ സർക്കാർ കാട്ടുന്ന ഈ കാടൻ സമീപനത്തെ നിശിതമായി വിമർശിച്ചുകൊണ്ട് കഴിഞ്ഞ ദിവസം പ്രതിപക്ഷ നേതാവ് VD Satheesan രംഗത്ത് വന്നിരുന്നു. സർക്കാരിനെ വിമർശിക്കുന്നതിന്റെ പേരിൽ ഓൺലൈൻ മാധ്യമങ്ങൾക്ക് നേരെ കള്ളക്കേസെടുക്കുകയും തുറങ്കിലടച്ച് നിശബ്ദരാക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്ന സർക്കാരിന്റെ രീതി തുടർന്നു പോയാൽ ശക്തമായ പ്രതിഷേധം നേരിടേണ്ടി വരുമെന്ന താക്കീത് നൽകിക്കൊണ്ടായിരുന്നു VD Satheesan Pinarayi വിജയനെ പരസ്യമായി വെല്ലുവിളിച്ചത്. എന്നാൽ പ്രതിപക്ഷ നേതാവിന്റെ ഈ താക്കീത് മറികടന്നുകൊണ്ടുള്ളതായിരുന്നു ഇന്നലെ സൂരജ് പാലാക്കാരന് നേരെയുണ്ടായ ആക്രമണം. ഒരു സംഘം പോലീസുകാർ ഓഫീസിലും ഫ്ളാറ്റിലും അതിക്രമിച്ചു കയറി സാധനങ്ങളെല്ലാം വാരി വലിച്ചിട്ട് പരിശോധിക്കുകയും നാശനഷ്ടങ്ങൾ ഉണ്ടാക്കുകയും ചെയ്തു. ഇന്നലെ വൈകുന്നേരം ഓഫീസിലെത്തിയ പോലീസ് സംഘം ഓഫീസ് പ്രവർത്തനം സ്തംഭിപ്പിക്കുന്ന വിധത്തിൽ കമ്പ്യൂട്ടറുകളും CCTV hard disk അടക്കമുള്ള എല്ലാവിധ ഉപകരണങ്ങളും റെയ്ഡിൽ പിടിച്ചെടുക്കുകയായിരുന്നു. തുടർന്ന് സൂരജിന്റെ താമസ സ്ഥലത്തെത്തി അവിടെയും ഒരു ഭീകരാന്തരീക്ഷം സൃഷ്ടിക്കുകയും മാനസികമായി കടന്നാക്രമിക്കുകയും ചെയ്തു. ഇതേ തുടർന്ന് രക്തസമ്മർദ്ദം ഉയരുകയും നെഞ്ചുവേദന അനുഭവപ്പെടുകയും ചെയ്ത സൂരജ് പാലാക്കാരൻ ഇപ്പോൾ കൊച്ചി അമൃത മെഡിക്കൽ കോളേജിൽ അത്യാഹിത വിഭാഗത്തിൽ ചികിത്സയിലാണ്.
അമൃതയിൽ അഡ്മിറ്റായി ചേട്ടാ. BP എല്ലാം ഭയങ്കര ഹൈ ആയിരുന്നു. പിന്നെ മറ്റേ ഇതിൽ വേരിയേഷനുണ്ട്. നമ്മുടെ എന്നാ പറയുന്ന, എനിക്ക് സംസാരിക്കാൻ പറ്റുന്നില്ല. ഈ നെഞ്ച് ഭയങ്കരമായിട്ടേ അതിനകത്തൊരു വിഷയം. അവർ ഭയങ്കര തെണ്ടിത്തരമാണ് കാണിച്ചത്. ആ ഫ്ലാറ്റിലേക്ക് വന്ന് തല്ലി പൊട്ടിച്ച് എനിക്ക് അറിയാം മൊത്തം വിഷയമായിട്ട്.